ഡോറൊന്നും.
അപ്പോൾ ഞാനിപ്പോൾ വന്നേക്കുന്നത് ഇവിടെ നെല്ലിക്കുഴിയിൽ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് ഫർണിച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? കാരണം നിങ്ങൾ അന്ന് ആ സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കടയുടെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കടയുടെ പേരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് കാണിക്കാം കേട്ടോ. കാരണം ഇവിടെ കുറേ ഫർണിച്ചർ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫർണിച്ചർ എടുത്തത് ചാലിൽ ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. അതിൻ്റെ പേര് ഞാൻ ഒന്നും കൂടിയും കടയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറേ ഫർണിച്ചറുകളൊക്കെ ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് ഇവിടെ നിന്നാണ് കട്ടിലും പിന്നെ എന്താ പറയുക സോഫ, അങ്ങനെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കാണുന്നവർക്ക് അറിയായിരിക്കും നമ്മുടെ വീട്ടിൽ കിടക്കണ അങ്ങനെ കുറച്ച് ഫർണിച്ചറുകൾ. പക്ഷേ എല്ലാ ഇപ്പോൾ 2 വർഷമായിട്ടുണ്ട് ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട്. പക്ഷെ എല്ലാ ഫർണിച്ചറുകളും നല്ല ഫർണിച്ചറുകളായിരുന്നു. ഞങ്ങൾ തേക്കിൻ്റെ ഇവിടെയല്ലേ കട്ടിലേ, ഓക്കെ, ഞങ്ങൾ തേക്കിൻ്റെ കട്ടിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഇവർ കട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഇവർ അതെല്ലാനും അഴിച്ചു വെച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ ശരിക്കും കട്ടിലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഇവിടുന്ന് ഞങ്ങൾ ഒരു അഞ്ച് തേക്കിൻ്റെ കട്ടിലെടുത്തിട്ടുണ്ടായിരുന്നു. 2 വർഷം മുമ്പാണ് എടുത്തത്. പക്ഷെ നല്ല കട്ടിലായിരുന്നു കേട്ടോ. ഒന്നും എന്താ പറയുക ഇങ്ങനെ ഒച്ചുകുത്തേ അങ്ങനെ മരം കേട് വരുമല്ലോ ചിലത്, പക്ഷെ അങ്ങനെയൊന്നും വന്നിട്ടുണ്ടായിരുന്നൊന്നുമില്ല. നല്ല ഭംഗിയിൽ തന്നെ ഇപ്പോഴും വീട്ടിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫോൺ നമ്പറും പിന്നെ കടയുടെ പേരൊക്കെ കൂടിയിട്ട് ഒന്നും കൂടി എഴുതാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വന്നിട്ട് ഫർണിച്ചറുകൾ വാങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫർണിച്ചർ വാങ്ങാം. കാരണം അന്ന് ഞാൻ ഈ കടയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് ഞാനിങ്ങനെ ഫർണിച്ചർ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനന്ന് വീഡിയോ പിടിച്ച് വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ അപ്പോൾ ഇപ്പോൾ പിടിച്ചിടാന്ന് വിചാരിച്ചു. കാരണം ആ സമയത്ത് ഇങ്ങനെ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ നമ്പർ ചോദിക്കുന്നുണ്ടായിരുന്നു. നല്ല റേറ്റായിരുന്നു കേട്ടോ. കാരണം പിന്നെ നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ആശേരീനെ കൊണ്ടുവരണം കേട്ടോ. കാരണം ആശേരിമാർ നോക്കിയിട്ട് എടുത്താൽ മതി. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു ആശേരീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ചില മരമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പമുള്ള മരങ്ങളൊക്കെ ഉണ്ടാവും, കട്ടിലൊക്കെ പണിതേക്കുന്നതൊക്കെ ആയിരുന്നാലും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കട്ടിലുകളൊക്കെ കിട്ടും. ശരിക്കും നമ്മൾ ആശേരീനെ വാങ്ങിച്ചിട്ട് ആശേരീനെ നിർത്തിയിട്ട് പണിയിപ്പിക്കുന്നതിനേക്കാളും നല്ല ലാഭത്തിൽ കിട്ടുകയും ചെയ്യും. കട്ടിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല, എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമായി കട്ടിൽ. കാരണം നല്ല നല്ല ഹെവിയാണ് താനും, നല്ല വർക്ക് ചെയ്ത നല്ല കട്ടിലൊക്കെ ആയിരുന്നു. എത്ര രൂപയ്ക്ക് വാങ്ങിച്ചതെന്നൊന്നും ഞാൻ അത്രയ്ക്ക് ഓർക്കണില്ല.
പിന്നെ ഇവിടെ കട്ടിൽ മാത്രമല്ല കേട്ടോ, അതാ ഇവിടെ നല്ല സോഫകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നണു ഞങ്ങൾ വീട് ആ സമയത്ത് ഞങ്ങൾ ഫർണിച്ചറുകൾ നോക്കാൻ വേണ്ടിയിട്ട് വേറെ Nellikuzhi അല്ലാണ്ട് സാധാരണ എറണാകുളത്ത് വേറെ ഫർണിച്ചർ കടകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ നമ്മൾ സോഫകളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു രണ്ട് മോഡൽ സോഫ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോഫയ്ക്കായിരുന്നാലും ഇപ്പം ഞങ്ങൾ താമസമില്ലാത്ത വീടാണല്ലോ, വീട് പൂട്ടിയിട്ടേക്കാണ്. എന്നാലും ഒന്നിനും ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഒരു സാധനത്തിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെറിയൊരു ഫ്ലവർ വേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒച്ചുകുത്തി പോയിട്ടുണ്ടായിരുന്നു. അതൊരു കുഞ്ഞൊരു ഫ്ലവർ വേസ് ആയിരുന്നു. പക്ഷേ നമ്മൾ മെയിനായിട്ട് എടുത്തേക്കണ ഫർണിച്ചറിന് ഒന്നിനും ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇവർക്ക് ഇതിൻ്റെ അപ്പുറത്തും വേറൊരു ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിയിട്ട് കുറേ ഉണ്ട്. കട്ടിൽ ശരിക്കും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നുണ്ട്. അവിടെയൊക്കെ അവർ അഴിച്ചു വെച്ചേക്കാം കട്ടിൽ. സോഫകളൊക്കെ ആയിരുന്നാലും കുറേ വെറൈറ്റി സോഫകളൊക്കെ ഉണ്ട്. പിന്നെ അതവിടെ അലമാരികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഫർണിച്ചറുകൾ വാങ്ങുമ്പോൾ ഇവിടെ ഒരു കോഫി ടേബിള്, എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ഞങ്ങൾ ബെഡ് വാങ്ങിച്ചത് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് ബെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബെഡായിരുന്നാലും നല്ല വില കുറവിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ നമുക്ക് അത് നമുക്ക് നമ്മുടെ വീട്ടിലെത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു ഫർണിച്ചർ എല്ലാനും. അത് തന്നെ ഇപ്പം അകലേക്കാണെങ്കിലും അവർ നമുക്ക് എത്തിച്ചു തരും വീടുകളിൽ. ഇവിടെ ദേ അലമാരികളൊക്കെ ഇരിക്കുന്നുണ്ട്. അൽമാരികളൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല, കാരണം നമ്മൾ താമസിക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫർണിച്ചറുകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കട്ടിലായിരുന്നു മെയിനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സോഫയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കട്ടിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലാണോ ഡെപ്പോ തേക്കെന്ന് പറഞ്ഞിട്ട് തേക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല തേക്കാന്നാണ് നമ്മൾ ആശേരിനെ കൊണ്ടുവന്നപ്പോഴും ആശേരിയും പറയായിരുന്നു, നമ്മൾ പണിയിപ്പിച്ചിട്ട് എടുക്കണേനേക്കാളും ശരിക്കും നല്ല നല്ല ലാഭമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പിന്നെ ഇങ്ങനെ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ഉണ്ട് കേട്ടാ, കുറേ ടൈപ്പുകളൊക്കെ ഉണ്ട് ഞാൻ. പിന്നെ ഞാനന്ന് വന്നപ്പോൾ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു. മുകളിലുണ്ടോയെന്ന് അറിയില്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ കടയുടെ ഓണർ ഇവിടെ ഇല്ല, ഓണർ എറണാകുളത്ത് പോയേക്കാം. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അപ്പുറത്തും വേറൊരു കടയുണ്ട് കേട്ടോ ഇവരുടെ. ഇതിൻ്റെ മുകളിലേക്കുണ്ടോ നിങ്ങളുടെ? ആ മുകളിലേക്ക് പോയാലോ? അപ്പം ഞങ്ങൾ വന്ന് നിന്ന് ഇപ്പം മുകളിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം.
അപ്പം നമ്മൾ ഈ കടയുടെ എന്താ മുകളിലെ ഡൈനിങ് ടേബിളൊക്കെ കിടക്കുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് രണ്ടൊന്ന് ഹൈ ചെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പിന്നെ ഇത് സംഗതി ഒറിജിനലാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ആശേരീനെ കൊണ്ടുവരാം. ആശേരി നോക്കിയിട്ട് നല്ല ഫുഡ് നോക്കിയിട്ട് പറയുന്നുണ്ട് ഡൈനിങ് ടേബിൾ. പിന്നെ നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും മോഡലൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിത് തരുകയും ചെയ്യും എന്ന് തോന്നണം കേട്ടോ. കാരണം എനിക്ക് നല്ല നീളമുള്ള വലിയ ഡൈനിങ് ടേബിൾ വേണമായിരുന്നു. 18 ചെയറുള്ളത്, ടേബിള് ഭയങ്കര വീതി കുറഞ്ഞിട്ടുള്ള ടൈപ്പ്. അതവരെനിക്ക് പണിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ താമസിക്കാത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒന്നും പണിത് തരണില്ല. എനിക്ക് തോന്നുന്നു അവരങ്ങനെ പണിത് തരുമെന്ന് തോന്നുന്നത്. ഇവിടെ ഒരു വേറൊരു മോഡലൊക്കെ ഉണ്ട്. കുറേ എന്താ പറയുക, നല്ല സെലക്ഷൻ ഉണ്ട് ഇവിടെ. കുറേ സോഫകളൊക്കെ കിടക്കുന്നുണ്ട്. അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണ സോഫകൾ. ഇവിടെ അവർ ഗോഡൗൺ പോലെ കുറേ സോഫകൾ. പക്ഷേ അത്യാവശ്യം വേണ്ടത് എല്ലാ മോഡലുകളും അവരിവിടെ എനിക്ക് തോന്നുന്നു അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് ആടണ പോലത്തെ ഒരു ഊഞ്ഞാൽ പോലത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം എന്താ പറയുക, ഊഞ്ഞാൽ കട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല എന്താ പറയുക, നല്ല നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ Nellikuzhi എന്ന് പറയുമ്പോൾ ഈ ഏരിയയിൽ കണ്ടമാനം ഈ രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ചും കടകൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് വാങ്ങിച്ചത് ഈ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ അപ്പുറത്തെ ഒരു കടയുണ്ട്, അവിടെയാണ് ഇവരുടെ ബെഡൊക്കെ കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ബെഡൊക്കെ വാങ്ങിച്ചത്. ഇതാ അപ്പുറത്ത് കാണില്ലേ, ചാലിൽ ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ല, ഇതും അവരുടെ ഷോപ്പാണ്. ബെഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെയും അവർക്ക് കുറേ ഫർണിച്ചറുകളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുവിധം വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു പുതിയ പുതിയ മോഡലുകളും നല്ല നല്ല പണികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കൂടുതലൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെയും വരാ, സാധനങ്ങളൊക്കെ വാങ്ങാം. പ്രത്യേകിച്ച് ഞങ്ങളുടെ പോലെ പുറത്തുള്ളവർക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരീരമൊക്കെ ഇരുത്തി പണിയിപ്പിക്കാനും അതിനൊക്കെ കുറേ സമയം എടുക്കുമല്ലോ. പിന്നെ ഇതാവുമ്പോൾ നമുക്ക് നല്ലത് കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ മരമൊക്കെ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മരത്തിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് ചില മരങ്ങളൊക്കെ എടുത്താൽ ചിലപ്പോൾ നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നിട്ട് വാങ്ങിച്ചത്. പക്ഷേ ഞങ്ങളിവിടെ വന്ന് വാങ്ങിച്ചപ്പോൾ നമ്മൾ ആദ്യമായിട്ടുള്ളൂ വാങ്ങുന്നത്. വാങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വെള്ളമരം അങ്ങനെ ആവുമെന്ന്. പക്ഷെ നമ്മൾ ആശാരിനെ കൊണ്ടുവന്നിട്ട് അത് നോക്കി എടുത്തതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, അതിനകത്ത് നോക്കിയാൽ മതി.
ഇത് പാർട്ടിക്കൽ ബോർഡിന്റെ സൈഡ് ബോക്സുകളാണ് അടിച്ചെടുത്തത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.